Alsham MEDIA പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. പഴയ ഓട്ടോറിക്ഷ പാർക്കിൻ്റെ ഭാഗങ്ങളാണ് നിങ്ങളിവിടെ കാണുന്നത്. ആശുപത്രി ആശുപത്രിയോട് ചേർന്ന് ഈ ബോർഡുകൾ നിൽക്കുന്ന സ്ഥല സ്ഥലത്തായിരുന്നു മുൻപ് ഓട്ടോറിക്ഷകൾ പാർക്ക് ചെയ്തിരുന്നത്. അപ്പോൾ അവിടെ വരുന്ന രോഗികൾക്ക് രോഗികളുടെ ബന്ധുക്കൾക്കും പോകാനായിട്ടുള്ള സൗകര്യം ഉണ്ടായിരുന്നു. മാത്രമല്ല റോഡിൻ്റെ സൈഡിൽ പാർക്ക് ചെയ്യാത്തതുകൊണ്ട് വാഹനങ്ങൾക്ക് കടന്നു പോകാനും ബുദ്ധിമുട്ടുണ്ടായിരുന്നില്ല. അതാണ് ഇപ്പോൾ ആശുപത്രി അധികൃതർ തിരിച്ചു പിടിച്ചിട്ട് അവരുടേതാണെന്ന് പറഞ്ഞുകൊണ്ട് അവിടെ ചെടികളും ഈ കാണുന്ന ബോർഡുകളെല്ലാം സ്ഥാപിച്ചത്. കൂടാതെ ഈ പുറമേക്ക് തള്ളി നിൽക്കുന്നതാണ് രണ്ടായിരത്തി ആറിൽ ആശുപത്രി അധികൃതർ കയ്യേറിയതായിട്ട് പറയപ്പെടുന്ന മതിൽ. ഇരുപത്തിയേഴ് രണ്ട് രണ്ടായിരത്തി ആറിലെ അന്നത്തെ പൗരാവകാശ സംരക്ഷണ സമിതി അംഗമായിരുന്ന പൂച്ചേരി മുഹമ്മദ് ഉണ്ണി സാഹിബ് അന്ന് തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രിക്കും തദ്ദേശ സ്വയംഭരണ വകുപ്പ് സെക്രട്ടറി, അതുപോലെ തന്നെ panchayat director, panchayat deputy director, Pavaratty panchayat secretary, അതുപോലെ തന്നെ പാവ പാവറട്ടി പഞ്ചായത്ത് മെമ്പർമാർ തുടങ്ങിയ ആളുകൾക്ക് എല്ലാവർക്കും അന്ന് തന്നെ ഒരു രണ്ടാം ശനിയാഴ്ചയുടെ മറവിലാണ് അന്നത്തെ പഴയ പഞ്ചായത്ത് മെമ്പറും കൂടിയായിരുന്ന റപ്പ വെള്ളാറ റപ്പായി ചേട്ടൻ്റെ നിർദ്ദേശപ്രകാരമായിരുന്നു സ്പെഷ്യൽ അഫിഡവിറ്റ് പ്രകാരം ഈ മതിൽ അത് കിടപ്പ് രോഗികൾക്ക് ആംബുലൻസിൽ കയറി വരാനുള്ള സൗകര്യം എന്ന രീതിയിൽ അന്ന് ചെയ്തു കൊടുത്തതാണ്. അന്ന് കയ്യേറ്റം എന്ന ഉദ്ദേശത്തിലായിരിക്കില്ല അന്നത്തെ ആളുകൾ അതിനെടുത്തിരുന്നത്. അത് ജനങ്ങൾക്ക് ഉപകാരപ്പെടേണ്ട രീതിയിൽ ഒരു ഹോസ്പിറ്റലിലേക്ക് രോഗികളെ ആംബുലൻസിൽ കൊണ്ടുവരാനുള്ള സൗകര്യമാണ് അന്ന് അവർ ചെയ്തു കൊടുത്തത്. അതിന് വ്യക്തമായ രേഖകൾ പഞ്ചായത്തിൻ്റെ രണ്ടായിരത്തി ആറിലെ രേഖകൾ പരിശോധിച്ചാൽ വ്യക്തമാവുന്നതാണ്. അത് തെരഞ്ഞ പിന്നീട് വീതി കൂട്ടുമ്പോൾ, അതായത് ഡെവലപ്മെൻറ്റ് വരുമ്പോൾ സ്ഥലം വിട്ടുകൊടുക്കാമെന്ന് വാക്കാലുള്ള ഉറപ്പിന്മേലാണ് അത്തരത്തിൽ ഈ മതിൽ പി ഡബ്ല്യു ഡി സ്ഥലത്തേക്ക് ഇറക്കി കെട്ടാനായിട്ട് അന്ന് അനുമതി കൊടുത്തതെന്നാണ് അറിയാൻ കഴിഞ്ഞത്. രണ്ടായിരത്തി ആറിൽ പൂച്ചേരി മുഹമ്മദ് സാഹിബ് പരാതി കൊടുത്തത് കൂടാതെ രണ്ടായിരത്തി ഏഴിൽ സുരേഷ് ഇത്തിപ്പറമ്പിൽ എന്ന ഒരു പൊതുപ്രവർത്തകൻ വിവരാവകാശ നിയമപ്രകാരം ഇരുപത്തിയേഴ് രണ്ട് രണ്ടായിരത്തി എട്ടിൽ ചാവക്കാട് താലൂക്ക് ഓഫീസിൽ നിന്ന് കൊടുത്ത അപേക്ഷയിൽ അദ്ദേഹത്തിൻ്റെ നിർദ്ദേശപ്രകാരം രണ്ടായിരത്തി ഏഴിൽ ഒരു സർവേ നടന്നിരുന്നെന്നും എന്നാൽ ആ സർവേ ഈ ആശുപത്രി മതിലും അതുപോലെ ചില പ്രമുഖ വ്യക്തികളുടെയും ബാങ്കുകളുടെയും കെട്ടിടങ്ങളും ഒക്കെ ഉൾപ്പെടുന്നത് കൊണ്ട് അത് ഇടയ്ക്ക് വെച്ച് മേ മുകളിൽ നിന്നുള്ള സമ്മർദ്ദം കാരണം നിർത്തിവെക്കപ്പെടുകയുണ്ടായത്. അതിനെതിരെയായി രണ്ടായിരത്തി എട്ടിൽ ഇരുപത്തിയേഴ് രണ്ട് രണ്ടായിരത്തി എട്ടിൽ അദ്ദേഹം അപേക്ഷ കൊടുത്തതിൻ്റെ ഫലമായിട്ട് ചാവക്കാട് താലൂക്ക് ഓഫീസിൽ നിന്ന് ലഭ്യമായ പത്തൊമ്പത് മൂന്ന് രണ്ടായിരത്തി എട്ടിലെ ചാവക്കാട് താലൂക്ക് ഓഫീസിൽ നിന്ന് ലഭ്യമായ ഒരു അവകാശ രേഖയിൽ അപര്യാപ്തത അപര്യാപ്തത മൂലം സർവേ നിർത്തിവെച്ചതായിട്ടാണ് അറിയാൻ കഴിഞ്ഞത്. പിന്നെ ആവശ്യപ്രകാരം രണ്ടായിരത്തി ഏഴിൽ ആരംഭിച്ച സർവേ സർവേക്ക് പഞ്ചായത്തിൽ അന്ന് മെമ്പറായിരുന്ന ചില ആളുകളാണ് നേതൃത്വം കൊടുത്തത്. എന്നാൽ ആശുപത്രി മതിലും അതുപോലെ തന്നെ ചില ബാങ്കുകളുടെയും മറ്റ് പ്രമുഖരുടെയും ബിൽഡിങ്ങും ഈ കയ്യേറ്റത്തിൽ പടിഞ്ഞാറ് ഭാഗത്ത് വരുമെന്ന് ഉറപ്പായപ്പോൾ അദ്ദേഹം ഇടയ്ക്ക് വെച്ച് മുങ്ങുകയുണ്ടായതെന്നാണ് അറിയാൻ കഴിഞ്ഞത്. പിന്നീട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഈ കാന നിർമ്മാണം, ഇപ്പോൾ നടക്കുന്ന ഈ വികസന പ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ടുള്ള കാന നിർമ്മാണം ആരംഭിച്ചപ്പോൾ ജില്ലാ പഞ്ചായത്ത് മെമ്പർ കൂടിയായ അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ നേതൃത്വത്തിൽ ആതിര പഴയ ആതിര ബേക്കറിയുടെ മുൻപിൽ പ്രതിപക്ഷ പ്രതിപക്ഷ കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ ഒരു പ്രതിഷേധ ധർണ സംഘടിപ്പിക്കുകയും അതിൻ്റെ അതിനെ അനുകൂലിച്ചുകൊണ്ട് അന്നത്തെ സർവേ ആവശ്യപ്പെട്ട് അപേക്ഷ കൊടുത്ത സുരേഷ് ഇത്തിപ്പറമ്പിൽ ഈ ജില്ലാ പഞ്ചായത്ത് മെമ്പർക്ക് കോൾ ചെയ്യുകയുമുണ്ടായി എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ ഈ ഇപ്പോൾ നടത്തിയ ഈ സമരം അതിനെ അദ്ദേഹത്തെ പ്രശംസിക്കുകയും ഇതേ ഇതേ നിലപാട് തന്നെയാണ് തെക്ക് തെക്ക് ഭാഗത്തേക്കും, അതായത് ഹോസ്പിറ്റൽ മതിലിൻ്റെ ഭാഗത്തേക്കും മറ്റ് ബാങ്കിൻ്റെ ഭാഗത്തേക്കും ഇതേ നിലപാട് തന്നെ ഉണ്ടാകുമല്ലോ എന്ന് പ്രത്യാശിക്കാമെന്ന് അദ്ദേഹം പറഞ്ഞതോടുകൂടി അദ്ദേഹം അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിലുള്ള പ്രതിഷേധം രണ്ട് ദിവസത്തോട് രണ്ട് ദിവസത്തോട് അവസാനിക്കുകയാണുണ്ടായത് എന്നാണ് ജനസംസാരം. ഒക്ടോബർ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ അട്ടിമറി നടന്നുവെന്ന് ജനങ്ങൾ സംശയിക്കുന്ന ആ സർവേ മുതൽ തന്നെ പാവറട്ടി സെൻട്രൽ വിക്സുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിവാദം ആളിപ്പടർന്നിരുന്നു. അന്ന് കോവന്തയിലെ പ്രിയോരച്ചനായിരുന്ന ആന്റണി വെലത്തിപ്പറമ്പിൽ അച്ഛനെ ആ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ നടന്ന ആ അട്ടിമറി സർവേ പ്രകാരം പി ഡബ്ല്യു ഡി സർവേ ഡിപ്പാർട്ട്മെൻറ്റും പി ഡബ്ല്യു ഡിയും കൂടി കയ്യേറ്റക്കാരാണ് എന്ന് കാണിച്ച് കത്ത് കൈമാറുകയും അതിനുശേഷം പ്രിയോർ അച്ഛനായിട്ട് അവിടുത്തെ സ്കൂളിൻ്റെ മാനേജരായി രണ്ടായിരത്തി നാലിൽ നാല് മുതൽ കോവന്തയിലുണ്ടായിരുന്ന ഇപ്പോൾ കോവന്തയിലെ പ്രിയോർ അച്ഛനായി തുടരുന്ന അച്ഛൻ ചാർജ് എടുത്ത് വരികയും രണ്ടായിരത്തി ആറിലെ ആ മത് പാവറട്ടി ഹോസ്പിറ്റലുമായി ബന്ധപ്പെട്ടിട്ടുള്ള മതിലിൻ്റെ എല്ലാ വിഷയങ്ങളും നേരിട്ട് കണ്ടിട്ടുള്ള അറിഞ്ഞിട്ടുള്ള അദ്ദേഹം തൊള്ളായിരത്തി അഞ്ചിൽ പണി കഴിച്ച കോവന്തയുടെ മതിൽ കയ്യേറ്റമാണെന്ന് കാണിച്ച് കിട്ടിയ ലെറ്ററിനെതിരായിട്ട് അദ്ദേഹം അദ്ദേഹം സി എം ഐ സഭയുമായി ആലോചിച്ച് മുൻസിഫ് കോടതിയിൽ കേസ് ഫയൽ ചെയ്യുകയാണുണ്ടായത്. ഇതിനെ തുടർന്നാണ് സെൻട്രൽ ഓഫീസുമായി ബന്ധപ്പെട്ട പ്രധാന നിർമ്മാണ പ്രവർത്തനമായിട്ടുള്ള കാന നിർമ്മാണം ആ ഏരിയയിൽ നിർത്തിവെക്കപ്പെട്ടത്. അപ്പോൾ കയ്യേറ്റക്കാരായിരുന്ന ആളുകൾ സംരക്ഷിക്കുന്നതിന് വേണ്ടിയാണ് ചില ആളുകളുടെ രാഷ്ട്രീയ പാർട്ടിക്കാരുടെ നേതാക്കന്മാരുടെയും ചില ആളുകളുടെയും ഇടപെടൽ മൂലമാണ് അന്ന് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ആ സർവേ മുൻപുണ്ടായിരുന്ന എല്ലാ സർവേകളിലും റോഡിൻ്റെ പടിഞ്ഞാറ് ഭാഗത്ത് ആ കയ്യേറ്റങ്ങളെല്ലാം തന്നെ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ വിവാദ സർവേ പ്രകാരം ചില ആളുകളുടെ ഇടപെടൽ മൂലം അത് നേ റോഡിൻ്റെ കിഴക്ക് വശത്തേക്ക് മാറിയതിൻ്റെ ഭാഗമായിട്ടാണ് കോവന്തയിലെ അത് സ്കൂളിൻ്റെയും അതിൽ കയ്യേറ്റമായിട്ട് അവർ പി ഡബ്ല്യു ഡിയും അവരും ചിത്രീ ചിത്രീകരിച്ചത്. ഈ കയ്യേറ്റമാണെന്ന് കാണിച്ച് വസ്തുതാവിരുദ്ധമായ റിപ്പോർട്ട് നൽകിയത്. അതേ രണ്ടായിരത്തി ആറ് മാ മാതൃകയിൽ തന്നെ ഈ ഇലക്ഷൻ്റെ ഡ്യൂട്ടിയിൽ ഉദ്യോഗസ്ഥന്മാരെല്ലാം വ്യാപൃതരായിരിക്കുന്ന സമയത്ത് അതേ രീതിയിലുള്ള സമാനമായ രീതിയിലൊരു കയ്യേറ്റം അഞ്ച് നാല് രണ്ടായിരത്തി ഇരുപത്തിനാലില് പാവറട്ടി നടക്കുന്നുണ്ടായി. ആ കുരിശുപള്ളിയോട് ചേർന്ന് ആ പുണ്യാളൻ്റെ ആ തിരുരൂപത്തിൻ്റെ അടുത്തായി സെപ്റ്റിക് ടാങ്കിലെ മാലിന്യങ്ങൾ കാനയിലേക്ക് വിടുന്നതിനായിട്ട് ഒരു റിങ് സ്ഥാപിക്കുകയും ഇതിനെതിരെ അന്നേ അന്നേ ദിവസം തന്നെ പൗരാവകാശ സംരക്ഷണ സമിതി പ്രവർത്തകർ പഞ്ചായത്ത് സെക്രട്ടറിക്ക് ഫോണിലൂടെ വിവരം പറയുകയും പിറ്റേ ദിവസം തന്നെ അദ്ദേഹത്തിന് രേഖാമൂലം പരാതി നൽകിയതിൻ്റെ അടിസ്ഥാനത്തിൽ പി ഡബ്ല്യു ഡി അസിസ്റ്റന്റ് എഞ്ചിനീയറുടെയും അതുപോലെ സൂപ്പർവൈസറുടെയും നേതൃത്വത്തിൽ പരിശോധന നടത്തുകയും അവിടെ കയ്യേറ്റം നടന്നതിനെതിരെ സ്റ്റോപ്പ് മെമ്മോ അതിൻ്റെ നടത്തിപ്പുകാർക്ക് നൽകുകയുമുണ്ടായി. എന്നാൽ നാലാം തീയതി റിസൾട്ട് കഴിഞ്ഞ് ഉദ്യോഗസ്ഥന്മാരെല്ലാവരും സാധാരണ നിലയിൽ ഡ്യൂട്ടിയിലേക്ക് മടങ്ങിയിട്ടും ഇപ്പോഴും ആ കയ്യേറ്റങ്ങൾ അതേ രീതിയിൽ തന്നെ ആ നിർമ്മാണ പ്രവർത്തികളും അതുപോലെ തന്നെ കാനയിലെ കാനയിലേക്ക് റിങ് ഇറക്കിയിട്ടതും വേസ്റ്റ് മാലിന്യങ്ങൾ പോകാൻ വേണ്ടിയിട്ട് റിങ് ഇറക്കിയിട്ടുള്ളതും റോഡിലേക്ക് ഇറക്കിയിട്ട് ഇതുപോലെ തന്നെ കാന നിർമ്മിച്ചിട്ടുള്ളതും ഇപ്പോഴും അതേപോലെ തന്നെ നിലനിൽക്കുന്നതായി കാണാൻ സാധിക്കും. അതുപോലെ തന്നെ ഈ നിർമ്മാണ പ്രവൃത്തി നടക്കുന്നതായിട്ടുള്ള ബിൽഡിങ് അതും രണ്ട് മൂന്ന് നില, അതായത് മുകൾ താഴെ ഗ്രൗണ്ട് ഫ്ലോറും ഫസ്റ്റ് ഫ്ലോറും സെക്കൻഡ് ഫ്ലോറും ഉൾപ്പെടെ വരുന്ന വലിയൊരു വ്യാപാര സമുച്ചയവും അതുപോലെ തന്നെ ഡോക്ടർമാർക്കോ മറ്റുള്ള ഫാമിലിക്കോ താമസിക്കാവുന്ന രീതിയിലാണ് അത് രൂപകൽപ്പന ചെയ്തിട്ടുള്ളത്. ഇതിന് നിർമ്മാണ പ്രവൃത്തിയിലും അപാകതകൾ, ഒരുപാട് അപാകതകൾ ആളുകൾ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. റോഡിൽ നിന്നുള്ള മതിയായ ദൂരപരിധി നിലനിർത്താതെയും മതിയായ പാർക്കിംഗ് സൗകര്യമില്ലാതെയും തൊട്ടടുത്ത് നിരവധിയായിട്ടുള്ള വീടുകളും അതുപോലെ തന്നെ ആയിരക്കണക്കിന് കുട്ടികൾ പഠിക്കുന്ന സ്കൂളുകളും ഉള്ള ഈ ബിൽഡിങ്ങിനെ ഫയർ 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 എഞ്ചിൻ എന്തെങ്കിലും അപകടങ്ങൾ ബാക്ക് പുറകുവശത്ത് സംഭവിച്ചു കഴിഞ്ഞാൽ ഫയർ എഞ്ചിൻ കയറിപ്പോകുന്നതിനുള്ള ഒരു പതിനഞ്ച് അടി പതിനഞ്ച് അടിയോ അല്ലെങ്കിൽ പതിനേഴ് അടിയോ ആണെന്നാണ് മനസ്സിലാക്കുന്നത്. ഫയർ എഞ്ചിൻ കടന്നു പോകുന്നതിനുള്ള യാതൊരു സംവിധാനവും ഒരുക്കിയിട്ടില്ല എന്നത് വളരെ വലിയൊരു ഇതിൽ പോരായ്മയായിട്ട് ആളുകൾ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ഇതിൽ ഫയറിൻ്റെ ആ മെഷീൻ ഇതും പൈപ്പ് മാത്രം വെച്ചതുകൊണ്ട് പുറകുവശത്തുള്ള വലിയ അപകടങ്ങൾ ഉണ്ടാകുന്ന സമയത്ത് നിരവധി വീടുകളാണ് ഈ പരിസരത്ത് തിങ്ങി ഉള്ളത്. മുതൽ അഞ്ചടിയുടെ വ്യത്യാസം മാത്രമാണ് ഇവിടെ ബിൽഡിങ്ങിൻ്റെ പുറകുവശത്തുള്ള വീടുകൾക്കും അതുപോലെ തന്നെ അതിൻ്റെ വലതുവശ വലതുവശത്തുള്ള സെൻറ്റ് തോമസ് സ്കൂളിലെ ആയിരക്കണക്കിന് വിദ്യാർത്ഥികൾ പഠിക്കുന്ന സ്കൂളിനും അഞ്ച് മീറ്ററിൽ കൂടുതൽ അല്ലെങ്കിൽ പത്ത് മീറ്ററിൽ കൂടുതൽ ദൂരപരിധി കാണുന്നില്ല. അപ്പോൾ ഇത്തരത്തിൽ എല്ലാ മാനദണ്ഡങ്ങളും സേഫ്റ്റി മാനദണ്ഡങ്ങളും അട്ടിമറിച്ചുകൊണ്ടാണ് ഈ പാവറട്ടിയിലെ എല്ലാ നിർമ്മാണ പ്രവർത്തനങ്ങൾക്കും എതിരായിട്ട് പഞ്ചായത്തിൽ പരാതി നൽകുകയും അത് ഇപ്പോഴത്തെ പഞ്ചായത്തിലെ ഒരു മെമ്പറുടെ ഭർത്താവിനെ കൊണ്ട് ഒരു മെമ്പറുടെ ഭർത്താവിനെ കൊണ്ട് അതിനെ ഇടനിലക്കാരനായി ഇറക്കി ആ പരാതി പരിഹരിച്ചു കഴിഞ്ഞാൽ പരാതി പിൻവലിക്കുന്ന പൈസ വാങ്ങിക്കുകയും അത് ഇവിടെ ഒരു മാഫിയയിൽപ്പെട്ട ആളുകൾ പരസ്പരം പങ്കിട്ടെടുക്കുന്നതുമായിട്ടാണ് അറിയാൻ കഴിഞ്ഞത്. ആ മാഫിയയുടെ തലവനായിട്ടുള്ള ആളുകളാണ് ഇത്തരത്തിൽ ഈ ബിൽഡിങ്ങിൻ്റെ നിർമ്മാണ പ്രവർത്തിക്ക് ചുക്കാൻ പിടിക്കുന്നത്. അപ്പം നിയമപരമായിട്ടുള്ള എല്ലാ വിഷയങ്ങളും അറിയുന്നത് കൊണ്ടാണ് അവർ നിരവധി വ്യാപാര സ്ഥാപനങ്ങൾക്കും മറ്റുള്ളവർക്കും എതിരായിട്ട് പഞ്ചായത്തുകളിൽ പരാതി കൊടുത്തിട്ടുള്ളതും അതുപോലെ തന്നെ അതെല്ലാം ഇടനിലക്കാരെ ഇറക്കിക്കൊണ്ട് ഒത്തുതീർപ്പായി വൻ തുകകൾ കൈപ്പറ്റിയിട്ടുള്ളതും. പിറകിൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ് ഈ ദൂരപരിധി നിങ്ങൾക്ക് വ്യക്തമായിട്ട് കാണാൻ സാധിക്കും. സ്കൂൾ വലതുവശത്ത് കാണുന്നതാണ് സെൻറ്റ് സെൻറ്റ് ജോസഫ് സ്കൂളിൽ ആയിരക്കണക്കിന് കുട്ടികളാണ് യു എൽ കെ ജി ചെറിയ ക്ലാസ് അഞ്ചാം ക്ലാസ് വരെയുള്ള കുട്ടികൾ തിങ്ങിപ്പാർക്കുന്ന ആ ബിൽഡിംഗാണ് നിങ്ങൾക്കിവിടെ കാണാൻ കഴിയുന്നത്. അത് ഒരു റോഡിൻ്റെ ഒരു ദൂരം മാത്രമേ ഈ ബിൽഡിങ്ങും ഈ വിവാദമായിട്ടുള്ള ഈ ബിൽഡിങ്ങും അതുപോലെ തന്നെ സ്കൂളും തമ്മിലുള്ളൂ. അതുപോലെ തന്നെ അതിൻ്റെ പുറകുവശത്തായിട്ടുള്ള ജന നിരവധി വീടുകൾ നിലകൊള്ളുന്നുണ്ട്. ആ വീടുകളാണെങ്കിൽ ഒരു രണ്ട് മീറ്റർ അല്ലെങ്കിൽ അഞ്ച് മീറ്ററിനധികം വ്യത്യാസം ദൂരം നമുക്ക് കാണുന്നില്ല. ആ നീല അത് കെട്ടിയിട്ടുള്ളതിൻ്റെ അപ്പുറത്തുള്ള വീടുകളും അതിനപ്പുറം അതിന് ചുറ്റുവട്ടത്തുള്ള വീടുകളെല്ലാം നമുക്ക് ഇതിൽ കാണാൻ വ്യക്തമായി കാണാൻ സാധിക്കും. അപ്പോൾ ഭാവിയിൽ ഈ ബിൽഡിങ്ങിൽ ഏതെങ്കിലും തരത്തിലൊരു തീപിടുത്തം ഉണ്ടായിക്കഴിഞ്ഞാൽ ഫയർ എഞ്ചിൻ കട കടക്കുന്നതിനുള്ള യാതൊരു സംവിധാനവും ഇല്ല എന്ന് മാത്രമല്ല, അത് ചുറ്റുവട്ടത്തുള്ള സ്കൂളുകളും അതുപോലെ തന്നെ വീടുകളും തിങ്ങി നിറഞ്ഞ ഒരു ഏരിയ ആയതുകൊണ്ട് വളരെയധികം അപകടങ്ങളുടെ തോത് ഉയരാനായിട്ട് സാധ്യതയുണ്ട്. സെക്രട്ടറി അടക്കം രേഖാമൂലം വിവരാവകാശ പ്രവർത്തകനും അതുപോലെ തന്നെ പൗരാവകാശ സംരക്ഷണ സമിതി പ്രവർത്തകനുമായ മുഹമ്മദ് ഉണ്ണി സാഹിബിൻ്റെ നേതൃത്വത്തിൽ പഞ്ചായത്ത് സെക്രട്ടറിക്ക് രേഖാമൂലം പരാതി കൊടുത്തിട്ടുള്ളതാണ്. എന്നാൽ അത് ഇതുവരെ നടപടികളൊന്നുമില്ലാതെ ഇപ്പോഴും പെൻഡിങ്ങിലാണ് കിടക്കുന്നത്. ഇതൊന്നും കൂടാതെ വളരെ വിചിത്രമായ പാവറട്ടിയുടെ ചരിത്രത്തിൽ ആദ്യമായി ഇത് പാവറട്ടിയിൽ ഇതുവരെ കാണാത്ത ചില വിഷയങ്ങൾ കൂടി ഈ ബിൽഡിങ്ങുമായി ബന്ധപ്പെട്ട് നമുക്ക് കാണാൻ കഴിയും. അതായത് അന്യമതസ്ഥരുള്ള ആളുകൾക്ക്, അത് ക്രിസ്ത്യാനികൾക്കൊഴികെ മുസ്ലിങ്ങൾക്കും ഹിന്ദുക്കൾക്കും മുഴുവനായിട്ടുള്ള ഡെപ്പോസിറ്റ് തുകയും ക്രിസ്ത്യാനികൾക്ക് പത്ത് ശതമാനം ഇളവും അനുവദിക്കുന്നതായിട്ടുള്ള ഒരു വിചിത്രമായ ഒരു പുതിയൊരു നടപടി ഈ ബിൽഡിങ്ങുമായി ബന്ധപ്പെട്ട് ഇവിടുത്തെ കമ്മിറ്റി, ഇതിൻ്റെ നിർമ്മാണ പ്രവർത്തകർ എടുത്തതായിട്ട് കാണാൻ അറിയാൻ കഴിഞ്ഞു. വാർത്ത ശരിയാണെങ്കിൽ അധികാരികൾ പാവറട്ടിയുടെ നൂറ്റാണ്ടുകളായിട്ടുള്ള മതസൗഹാർദ്ദത്തിന് കോട്ടം പറ്റാത്ത തരത്തിൽ എല്ലാവർക്കും തുല്യ നീതി നടപ്പാക്കുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങൾ നടത്തണമെന്നാണ് ജനങ്ങളുടെ അഭിപ്രായം. കൂടാതെ ഈ ബിൽഡിങ് ആദ്യം വെട്ടിക്കൽ സ്കൂളിൻ്റെ അടുത്തുള്ള കുരിശുപള്ളി പണിത എറണാകുളത്തുള്ള ബിൽഡറാണ് ചെയ്യാമെന്ന് ആദ്യമായിട്ട് അവർ വിചാരിച്ച് കരുതിയിരുന്നത്. അദ്ദേഹം പതിനഞ്ച് ലക്ഷം രൂപ എസ്റ്റിമേഷനും പ്ലാനും എല്ലാം അടക്കമാകുമെന്നും, എന്നാൽ അദ്ദേഹം പുണ്യാളൻ്റെ ഒരു ആരാധകനായതിൻ്റെ പേരിൽ അഞ്ച് ലക്ഷം രൂപ പള്ളിക്ക് വിട്ടുകൊടുത്തുകൊണ്ട് പത്ത് ലക്ഷം രൂപയ്ക്ക് നിർമ്മാണ പ്രവൃത്തി നടത്തി കൊടുക്കാമെന്ന് പറയുകയും, എന്നാൽ ഇന്ന് ഇപ്പോൾ ഈ നിർമ്മാണ പ്രവർത്തനത്തിന് മുൻകൈ എടുത്തിട്ടുള്ള ചില ആളുകളുടെ പിടിവാശി മൂലം അവരെ ഒഴിവാക്കിക്കൊണ്ട് ആണ് വൻ തുകകൾ നൽകിയാണ്, അതിൻ്റെ ഇരട്ടി പൈസ കൊടുത്തുകൊണ്ടാണ് കുന്നംകുളത്തുള്ള ഒരു ബിൽഡറെ കൊണ്ട് ഈ വർക്ക് ചെയ്യിപ്പിക്കുന്നത്. അപ്പോൾ നിരവധി ഗൂഢാലോചനകളും അതുപോലെ തന്നെ ദുരൂഹതകളുമാണ് ഈ ബിൽഡിങ്ങുമായി ബന്ധപ്പെട്ട് നിലനിൽക്കുന്നത്. അത് എത്രയും പെട്ടെന്ന് അതിനൊരു ക്ലാരിറ്റി വരുത്തേണ്ടത് ഉന്നത അധികാരികളുടെ ഉത്തരവാദിത്തം.